സംഭവം കിടിലം, അടിപൊളി കേട്ടാ.
കൊള്ളാം കൊള്ളാം.
സൂപ്പറായിട്ടാ.
ഉം കൊള്ളാം.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് ചോദിച്ചാല് ഇതാടാ, ഇത് വെച്ചിട്ട് ചെറിയൊരു പരിപാടിയാണ്. എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പൊ വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് നമുക്കിതാ ഈ സാധനമൊക്കെ ഒന്ന് കഴുകി എടുക്കണം. അതിന്റെ മുന്നായിട്ട് തന്നെ മുണ്ടൊക്കെ ഇങ്ങനെ മടക്കി കുത്തി, മുണ്ടൊക്കെ ഇങ്ങനെ മടക്കി കുത്തിയിട്ടതാ കത്തിയുണ്ട്, പ്ലേറ്റും ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ ഇട്ടിട്ട് കഴുകാം. പള്ളി അതാ അങ്ങനെ നമ്മളിതാ സൂപ്പറായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അവിടെ മലയുണ്ടോ, അവിടെ ധോണിമലയാണ്, ധോണിമല. അപ്പൊ മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പൊ നമുക്ക് ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടി കഴുകാം. ഓക്കെ, അപ്പൊ നമ്മൾ അടിപൊളിയായി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഇതിനെ കട്ട് ചെയ്യണം. അപ്പൊ കട്ട് ചെയ്യാനുള്ള വഴി നമുക്ക് നോക്കാം. അതിന് മുന്നായിട്ടേ നമ്മളിങ്ങനെ ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളിത് ഇങ്ങനെയൊക്കെ കെട്ടണം. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിത് ഇങ്ങനെയൊക്കെ കെട്ടണം. അപ്പൊ നമ്മളിങ്ങനെ കെട്ടിയിട്ട് വേണം വീഡിയോ എടുക്കാൻ തന്നെ. എന്നിട്ട് ഈ മുണ്ടിനെ ഈ സാധനമൊക്കെ ഇങ്ങനെ വലിച്ചു കളഞ്ഞിട്ട് ഈ മുണ്ടിനൊക്കെ ഇങ്ങനെ മടക്കി വെക്കുക, അല്ലെങ്കിൽ വേണ്ട ഇരിക്കുമ്പോഴേ ശരിയായി. എന്നിട്ട് നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടതാ ഈ സാധനത്തിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ചു. ഓക്കെ, എന്നിട്ട് അതിന് ഇവിടെ തന്നെ വെക്കുക, കളയാൻ പാടില്ല, നമ്മൾ പുറത്ത് കളയാൻ പാടില്ല, കളഞ്ഞാൽ നമുക്ക് മോശമാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വെച്ചിട്ട് ഈ സാധനത്തിനെ കട്ട് ചെയ്യുക. മൂർച്ചയുള്ള പുതിയ കത്തിയാണ്. അപ്പോ ഞാൻ രാവിലെ രാവിലെ പച്ചക്കറി മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോയപ്പോ ദാ ഈ ഒരു സാധനം എന്നെ തന്നെ നോക്കിയിരിക്കുന്നു. അപ്പൊ നമ്മളതിനെ നൈസായിട്ട് ഇങ്ങോട്ട് മേടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് മേടിച്ചാണ്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റം ഞാൻ റെഡിയാക്കാം. ഇത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വെള്ളം ഇറക്കിയിട്ട് എനിക്കൊന്നും വരുത്താൻ നോക്കല്ലേ പ്ലീസ്. എല്ലാവരും ഇത് കാണുക, അതേപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കുക. സംഭവം സൂപ്പർ ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മളിതിനൊക്കെ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഈ സാധനമൊക്കെ നമ്മൾ മാറ്റണുണ്ട്, ഇവിടെ തന്നെ കളയാൻ പാടില്ല. ഓക്കെ, അപ്പൊ നമ്മളേ ഇതാണോ ഇതൊക്കെ നമ്മൾ ചെത്തി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കഴുകുന്നതിന് മുന്നായിട്ടേ ഈ കാണുന്ന ഈ ഒരു വേസ്റ്റ് ഇത് നമ്മളിവിടെ കളയില്ല കേട്ടോ. ഇവിടെ കളഞ്ഞാൽ ശരിയായില്ല. ഞാനേ ഇതിന് മുന്നേ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടതിന്റെ ചെറിയൊരു വേസ്റ്റ് ഞാൻ അവിടെ തന്നെ ഇട്ടുപോയി. അതിനെ കുറെ ആളുകൾ എന്നെ കമന്റിൽ കൂടെ പൊങ്കാലി ഇട്ടിട്ടുണ്ട്. ഇനി ഞാനത് ചെയ്യില്ല. കണ്ടതാ. അപ്പൊ നമ്മളിതിനൊക്കെ ഭാര്യയായിട്ട് നമ്മൾ കൊണ്ടുവന്ന ആ ഒരു കവറിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇനി അടുത്തു അടുത്തു വാ, കാണിച്ചു കൊടുക്ക്. ഇതിനുള്ളിലിട്ടിട്ടുണ്ട്. അപ്പോ ഞാൻ കൊണ്ടുവന്നിട്ടേ അതിന്റെ വേസ്റ്റ് വന്ന സാധനം ഇവിടെ തന്നെ കളഞ്ഞിട്ട് പോയി എന്ന് ആരും പറയരുത്. ഇത് അതിനുള്ളിൽ ഭദ്രമാക്കി എടുത്ത് വെച്ചിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കളയും. ഓക്കെ, അപ്പോഴേ അപ്പൊ നമുക്കിത് ക്ലീൻ ചെയ്യാം കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് പോയി ക്ലീൻ ചെയ്ത് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അടുത്ത പരിപാടി നോക്കാം. ഓക്കെ, ഇനി നമുക്ക് നേരെ ഇതിനൊന്ന് കഴുകിയെടുക്കാം. അപ്പൊ നമ്മളിതാ അല്ല അടിപൊളിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, മുണ്ടൊക്കെ താത്തട്ടെ. ഇനി മുണ്ടൊക്കെ താത്തിയിട്ട് നമ്മളങ്ങനെ ഈ സാധനത്തിനില്ലേ നമ്മളിങ്ങനെ വെച്ചിട്ട് പകുതിക്ക് പകുതി, അയ്യോ വെച്ചിട്ട് പകുതിക്ക് പകുതി നമ്മളിതിനെ കട്ട് ചെയ്യണം. ആണോ? അടിപൊളിയായിട്ട് രണ്ട് പീസായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിനെ നീളത്തിന് നീളത്തിന് തന്നെ മുറിക്കുക, ഇങ്ങനെ തന്നെ കണ്ടോ. എന്നിട്ട് ഇതാണ് നമ്മുടെ പരിപാടി. മുറിക്കുമ്പോൾ കയ്യിലൊന്നും തട്ടാൻ പാടില്ല. ലാസ്റ്റ് കയ്യിൽ തട്ടിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ചെയ്തു എന്നും പറഞ്ഞിട്ട് ആരും കംപ്ലൈന്റ് പറഞ്ഞിട്ട് വരരുത്. കയ്യിലൊന്നും തട്ടാതെ ഇങ്ങനെ മുറിച്ചെടുക്കുക. ഓക്കെ, അപ്പൊ നമുക്കേ നമ്മളിത്ര ഈ പീസ് നമ്മളിങ്ങ് ഇത്രയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത പരിപാടി എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോ നമ്മൾ അടുത്തതേ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് വന്ന, അതായത് മുളക് പൊടിയും ഉപ്പും കൂടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടി ഡപ്പയിലൊന്നും എടുത്തിട്ട് വരണ്ട വേണ്ട, നമ്മൾ കറക്റ്റായിട്ട് ഇതാ കണ്ടാ ഉപ്പും മുളക് പൊടിയും. ഓക്കെ, അപ്പൊ നമ്മളതിനെ ഇങ്ങനെ മിക്സ് ചെയ്യണം കണ്ടാ. അപ്പൊ നമ്മളിതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സ്പൂണൊന്ന് കഴുകട്ടെ കേട്ടോ.
അപ്പൊ നമ്മളെ സ്പൂണൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് നേരെ ഈ സാധനം നമ്മളിതാ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം. കണ്ടാ, നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിന് നല്ലൊരു പീസ് നോക്കി എടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെയുണ്ട് കണ്ടാ, നമ്മളിങ്ങനെ മിക്സ് ചെയ്യുക. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അപ്പൊ നമ്മളിതാ എല്ലാത്തിലും നല്ല മുളകൊക്കെ പിടിപ്പിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടതാ. കണ്ടാ, എല്ലാത്തിലും നല്ല മുളകൊക്കെ പിടിപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഇതാ ഇത് നമ്മളെ വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ ഇതിങ്ങനെ എടുക്കുക. കണ്ടാ, ഇങ്ങനെ ആക്കിയിട്ട് രണ്ട് സൈഡും രണ്ട് സൈഡും നമ്മൾ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് കഴിക്കണതിന് മുന്നായിട്ട് ഇതിങ്ങനെ ഒന്ന് ആക്കിയിട്ടേ ഇങ്ങനെ ഒന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് നമ്മളിതാ കടിക്കട്ടെ കടിക്കട്ടെ നമ്മളിതാ ഉം ഒന്നുകൂടെ കേൾക്കട്ടെ. സംഭവം കിടിലം അടിപൊളി കേട്ടാ. നമ്മളിതാ ഇത് മാത്രമല്ല, നമ്മൾ ഇത്രയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇത് മൊത്തം ഇവിടെ തീർത്തിട്ടേ പോവുള്ളൂ. സംഭവം അടിപൊളിയാണ്. ഇതിന്റെ ടേസ്റ്റ് ഇതിന്റെ ടേസ്റ്റ് ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്ക് അറിയാം എത്ര ടേസ്റ്റ് ഉണ്ടാവുന്നുള്ളത്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോ ഇതുപോലെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി കഴിക്കട്ടോ. കുറച്ച് എരിവൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്കിതാ കുറച്ച് വെള്ളം അങ്ങനെ പൊട്ടിച്ചിട്ടേ പിന്നെ വെള്ളമൊക്കെ കുടിക്കാം. അപ്പോ ഒരുപാട് മുളകൊക്കെ തേച്ചിട്ട് കഴിച്ചതിന് ശേഷം നിറയെ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അതൊന്നും എനിക്കറിയില്ല, അതൊക്കെ നിങ്ങൾ നോക്കി കണ്ടൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായാലും സംഭവം അടിപൊളിയായിട്ട് കേട്ടോ, സംഭവം അടിപൊളിയുണ്ട്. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, സംഭവം സൂപ്പറാണ്. പിന്നെ ഇതാണ്ടാ നമ്മളെ സ്പോട്ട്. ഈ ഒരു ആംബിയൻസ്, ഈ ഒരു ആംബിയൻസും നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ സംഭവം അതുണ്ട്, സൂപ്പർ അല്ലേ? ഇനിയിപ്പോ എന്തായാലും എന്റെ ക്യാമറമാനും കൂടി കൊടുക്കട്ടെ കേട്ടോ. ഇത്ര നേരം വന്ന് കഷ്ടപ്പെടുന്നു. എന്നാ വീഡിയോ ഞാൻ വിളിക്കാം, കാണിക്കാം. താ താ താ
സിനിമ വേണ്ടത്.
എങ്ങനെയുണ്ടാ ക്യാമറമാൻ?
ഉം.
അങ്ങനുണ്ട് പറ, സൂപ്പറായിട്ടാ.
കൊള്ളാം കൊള്ളാം. ഉം കൊള്ളാം.
വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ.
വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.
ബൈ.